നമസ്കാരം. 457 കോടി വർഷം മുൻപ് പിറവിയെടുത്ത മഞ്ഞ നക്ഷത്രമായ നമ്മുടെ സൂര്യൻ അതിന്റെ ആയുസ്സിലെ ഏകദേശം മധ്യകാലഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിയിലെ ജീവന്റെ സ്രോതസ്സായ സൂര്യൻ ചൂടും തിളക്കവുമുള്ള ഹൈഡ്രജൻ ഹീലിയം ഗോളമാണ്. സോളാർ സംവിധാനത്തിന്റെ ഏറ്റവും മധ്യത്തിലുള്ള സൂര്യൻ ഭൂമിയിൽ നിന്ന് ഏകദേശം 15 കോടി കിലോമീറ്റർ അപ്പുറത്താണ്. സൗരയൂഥത്തിലെ ഒരേ ഒരു നക്ഷത്രമായ സൂര്യന്റെ ഊർജമില്ലെങ്കിൽ ഭൂമിയിൽ ജീവൻ നിലനിൽക്കില്ല. സൗരയൂഥത്തിന്റെ കേന്ദ്രമാണ് സൂര്യൻ. നമ്മുടെ ഭൂമിയിലെ ജീവന്റെ തുടിപ്പിന് ആധാരവും ഈ ചുവന്ന ഭീമനാണ്. എന്നാൽ സൂര്യനുമായി അടുത്തിടെ ഉയർന്നു കേൾക്കുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ ഒട്ടും ശുഭകരമല്ല. പതിവിൽ നിന്നും വ്യത്യസ്തമായി കഴിഞ്ഞ ഏതാനും നാളുകളായി സൂര്യൻ പൊട്ടിത്തെറികളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ഇതേ തുടർന്ന് സൗരകളങ്കങ്ങളുടെ എണ്ണത്തിലും വർധനവുണ്ട്. സൂര്യൻ നശിക്കാൻ പോകുന്നതിന്റെ സൂചനകളാണ് ഇതെല്ലാം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന റിപ്പോർട്ട്. ഭൂമിയോ ബുധനോ പോലെ സൂര്യൻ ഒരു ഗ്രഹമല്ല. ഹൈഡ്രജൻ, ഹീലിയം എന്നിവ ചേർന്ന് തിളങ്ങുന്ന സൂര്യൻ എന്ന ഗോളത്തെ നക്ഷത്രമായിട്ടാണ് കണക്കാക്കുന്നത്. എല്ലാ നക്ഷത്രങ്ങൾക്കും ജനനവും മരണവും സംഭവിക്കാറുണ്ട്. അതുപോലെ സൂര്യനും മരണമുണ്ടെന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. മറ്റേതൊരു നക്ഷത്രത്തെയും പോലെ സൂര്യനും ഒരു നാൾ ഊർജം വറ്റി നിർജീവമാവുമെന്ന് ശാസ്ത്രജ്ഞർ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ശാസ്ത്രലോകം കരുതുന്നത് പ്രകാരം സൂര്യൻ അതിന്റെ ആയുസിന്റെ പകുതിയോടടുക്കുകയാണ്. ഏകദേശം 500 കോടി വർഷം കൂടിയെങ്കിലും സൂര്യൻ ഇവിടെ നിലനിൽക്കും. നമ്മുടെ സൗരയൂഥത്തിലെ ഏക നക്ഷത്രമാണ് സൂര്യൻ. ഭൂമിയിൽ നിന്ന് 150 മില്യൺ കിലോമീറ്റർ അകലെയായിട്ടാണ് സൂര്യന്റെ സ്ഥാനം. സോൾ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് sun എന്ന പേര് ലഭിച്ചത്. സൂര്യന് 4.5 ബില്യൺ വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതിനോടകം തന്നെ സൂര്യൻ പകുതി ആയുസ് പിന്നിട്ടിട്ടുണ്ട്. ഇനി 5 ബില്യൺ വർഷങ്ങൾ മാത്രമാണ് സൂര്യന് ആയുസ്സുള്ളത്. സൂര്യന്റെ ക്യാബിൽ ഹൈഡ്രജൻ ഇന്ധനം തീർന്നു തുടങ്ങുമ്പോൾ സംയോജനം അഥവാ ഫ്യൂഷൻ പ്രക്രിയയിൽ മാറ്റങ്ങൾ വരും. ഇതോടെ സൂര്യൻ മഞ്ഞ നക്ഷത്രത്തിൽ നിന്ന് ഒരു ചുവന്ന ഭീമനായി മാറുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഈ പ്രക്രിയയിൽ സൂര്യന്റെ ഉപരിതലത്തിലെ താപനില കുറയും. അവസാന കാലത്തോടടുക്കുമ്പോൾ സൂര്യന്റെ വലുപ്പം കൂടാനും ഉപരിതലം തണുക്കാനും തുടങ്ങും. ബുധനെയും ശുക്രനെയും ഒരുപക്ഷെ ഭൂമിയെയും വിഴുങ്ങിക്കൊണ്ടേയിരിക്കും. സൂര്യന്റെ വലുപ്പം കൂടുന്നത് ഇതിന് കാരണമാണ്. നിലവിൽ അവസാന ഘട്ടത്തിലാണ് സൂര്യന്റെ സഞ്ചാരം. വർഷങ്ങൾ കഴിയുമ്പോൾ നക്ഷത്രത്തെ പോലെ വികസിച്ച് ചുവന്ന ഭീമൻ നക്ഷത്രമായി മാറും. ഇതോടെ സൂര്യൻ ബുധനെയും ശുക്രനെയും വിഴുങ്ങും. ഭൂമിയെയും വിഴുങ്ങാൻ സാധ്യതയുണ്ട്. ഇതിനുശേഷം പൊട്ടിത്തെറിക്കുമെന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ പുതിയ പഠനം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered By Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.